മിമിക്രി രംഗത്ത് നിന്ന് സിനിമയിലേക്കെത്തി ഇന്ന് മലയാളത്തിലെ പ്രമുഖ താരങ്ങളിൽ ഒരാളാണ് ധർമജൻ ബോൾഗാട്ടി. ഇന്നിതാ ധർമ്മജൻ വീണ്ടും വിവാഹിതനായി എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തന്റെ ഭാര്യ രണ്ടാമതും വിവാഹിതയാകാൻ പോകുകയാണെന്നും വരൻ താൻ തന്നെയാണെന്നും ധർമ്മജൻ തന്നെയാണ് വെളിപ്പെടുത്തിയത്. ഭാര്യ അനുജയുടെ കൂടെ നിൽക്കുന്ന ചിത്രവും താരം പങ്കുവച്ചിരുന്നു. ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായിട്ടുള്ള താലികെട്ടിലൂടെയാണ് താരങ്ങൾ വീണ്ടും വിവാഹിതരായത്. മാത്രമല്ല, നടന്റെ മക്കളും വളരെ അടുത്ത സുഹൃത്തുക്കളും മാത്രമേ ചടങ്ങിൽ പങ്കെടുത്തുള്ളൂ. ധർമ്മജനും അനുജയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഇരുവരും ഒന്നിച്ചു ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായെങ്കിലും വീണ്ടും വിവാഹം കഴിക്കാൻ ചില കാരണങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്നാണ് കല്യാണത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലൂടെ ധർമ്മജൻ പറഞ്ഞത്. ഇതിന് പിന്നാലെ നടന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് രസകരമായ കമന്റുകളാണ് പ്രേക്ഷകരിൽ നിന്ന് വരുന്നത്. എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു, വരൻ ഞാൻ തന്നെ. മുഹൂർത്തം ഒൻപത് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിൽ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണമെന്നാണ് ധർമ്മജൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ എഴുതിയത്. ഇരുവർക്കും വിവാഹത്തിന്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ആരാധകരും എത്തി. ആശംസയ്ക്കൊപ്പം ധർമ്മജന്റെ വിവാഹത്തെക്കുറിച്ചുള്ള രസകരമായ കമന്റുകളാണ് പ്രചരിക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും വിവാഹത്തിന് ദൃശ്യങ്ങൾ പകർത്തുന്ന മക്കളുടെ ഫോട്ടോസും വൈറലായിരുന്നു. വിവാഹവേഷത്തിൽ ഒരു അടിപൊളി ഫോട്ടോഷൂട്ട് നടത്തിയിരിക്കുകയാണ് ധർമ്മജനും അനുജയും. താലികെട്ടിനു ശേഷം തുളസിമാലയും ഇട്ട് നിൽക്കുന്ന മാതാപിതാക്കളുടെ ചിത്രങ്ങൾ മക്കളാണ് ഫോണിലൂടെ പകർത്തുന്നത്. അച്ഛന്റെയും അമ്മയുടെയും വിവാഹം കാണാൻ സാധിക്കുന്നത് വലിയ കാര്യമാണെന്നാണ് താരപുത്രിമാരോട് സോഷ്യൽ മീഡിയ പറയുന്നത്. മാത്രമല്ല, ഈ വിവാഹത്തിൽ മക്കളും സന്തുഷ്ടരാണെന്നാണ് ധർമ്മജനും പറഞ്ഞത്. അച്ഛനും അമ്മയും വിവാഹിതരാകാൻ പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ മക്കളും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കൂട്ടുകാരൊക്കെ അച്ഛന്റെയും അമ്മയുടെയും കല്യാണത്തിന് കൂടാൻ പറ്റിയല്ലോ, നിങ്ങളുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞുവെന്നും അതിന്റെ സന്തോഷത്തിലാണ് മക്കളെന്നുമാണ് ധർമ്മജൻ പറഞ്ഞത്. വേദ, വൈഗ എന്നിവരാണ് ധർമ്മജൻ അനുജ ദമ്പതികളുടെ മക്കൾ. പതിനാറ് വർഷങ്ങൾക്ക് മുൻപാണ് ധർമ്മജനും അനുജയും വിവാഹിതരാവുന്നത്. അന്ന് വീട്ടുകാരുടെ എതിർപ്പുകളെ അവഗണിച്ച് ഒളിച്ചോടി പോവുകയായിരുന്നു. ഒരു ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട് നടത്തിയെങ്കിലും വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഇപ്പോൾ വിവാഹം കഴിക്കാൻ അതുകൂടി ഒരു കാരണമായി. അല്ലാതെ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയോ ചെയ്തതല്ലെന്നും നമ്മുടെ ഭാവിക്കും സുരക്ഷിതത്വത്തിനും വേണ്ടി ചെയ്തതാണെന്നുമാണ് നടൻ പറഞ്ഞത്. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ധർമ്മജൻ മിമിക്രി ലോകത്തേക്ക് കടന്നു വരുന്നത്. രമേശ് പിഷാരടിയുമായി ചേർന്നുള്ള ധർമ്മജന്റെ കോംബോ വലിയ ഹിറ്റായതോടെ കൂടിയാണ് ഇരുവരും പ്രശസ്തിയിലേക്ക് വളർന്നത്. ടെലിവിഷൻ പരിപാടികളും സ്റ്റേജ് പ്രോഗ്രാമുകളും ഒക്കെ നടത്തി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറി. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ പാപ്പി അപ്പച്ച എന്ന ചിത്രത്തിലാണ് ധർമ്മജൻ ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് സിനിമകളിൽ സജീവമായി.